Minimum balance keep ചെയ്യേണ്ട വേരിയന്റ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ബാങ്കുകൾ പെനാൽറ്റി ചാർജ് ഈടാക്കും. ഇത്തരത്തിൽ ഈടാക്കുന്ന പെനാൽറ്റി ചാർജുകളിലൂടെ ബാങ്കുകൾ കോടികളാണ് വരുമാനം ഉണ്ടാക്കുന്നത്. ബാങ്കുകൾ എങ്ങനെയാണ് ഒരു minimum balance കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നതിനെപ്പറ്റി നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം ആ ഒരു വീഡിയോ കാണുക, അതിനുശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ എങ്ങനെ നമുക്ക് ഈ ഒരു കാൽക്കുലേഷൻ സ്വയം നടത്തി നോക്കാം എന്ന് എന്നതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് പല ബാങ്കുകളുടെയും വെബ്സൈറ്റിൽ minimum balance calculator ഉണ്ട്. കാൽക്കുലേറ്റർ ഉപയോഗിച്ച് നമുക്ക് സ്വയം തന്നെ ഈസി ആയിട്ട് ഈ ഒരു കാൽക്കുലേഷൻ നടത്തി നോക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള കുറച്ച് കാൽക്കുലേറ്റേഴ്സ് നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം. അതേപോലെ തന്നെ minimum balance കീപ്പ് ചെയ്യാത്തത് മൂലം പെനാൽറ്റി ചാർജ് നൽകേണ്ടി വരുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
നമുക്ക് വിവിധ ബാങ്കുകളുടെ വെബ്സൈറ്റിൽ ലഭ്യമായുള്ള കുറച്ച് കാൽക്കുലേറ്റേഴ്സ് നോക്കാം. ആദ്യം നമുക്ക് H D F C bank നോക്കാം. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ വെബ്സൈറ്റിൽ നമുക്കൊരു ആവറേജ് മന്ത്ലി ബാലൻസ് കാൽക്കുലേറ്റർ ഉണ്ട്. നമുക്ക് ആദ്യം അക്കൗണ്ട് ടൈപ്പ് സെലക്ട് ചെയ്യണം. നിങ്ങളുടെ അക്കൗണ്ട് ടൈപ്പ് സെലക്ട് ചെയ്യുക. ഞാൻ ഉദാഹരണമായിട്ട് ഇപ്പോൾ സേവിങ്സ് മാക്സ് അക്കൗണ്ട് സെലക്ട് ചെയ്തു. Then average monthly balance automatic തന്നെ അവിടെ വരും. ഈ ഒരു account variant average monthly balance വേണ്ടി വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന അക്കൗണ്ട് അനുസരിച്ച് അത് മാറും. ഇപ്പോൾ ഡിജി സേവ് യൂത്ത് അക്കൗണ്ട് ആണെങ്കിൽ രണ്ട് വേരിയൻ്റ് ഉണ്ട്. നിങ്ങളുടെ ബ്രാഞ്ച് ലൊക്കേഷൻ അനുസരിച്ച് നിങ്ങളുടെ ആവറേജ് മന്ത്ലി ബാലൻസ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. Then നിങ്ങൾക്ക് ഏത് മാസത്തെ കാൽക്കുലേഷൻ ആണ് നോക്കേണ്ടത് ആ ഒരു മന്ത് സെലക്ട് ചെയ്യുക, ഇയർ സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓരോ ദിവസത്തെയും end of the day balance നിങ്ങൾക്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്നാം തീയതി എൻ്റെ അക്കൗണ്ടിൻ അക്കൗണ്ടിൽ എൻഡ് ഓഫ് the day അയ്യായിരത്തി അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നു. രണ്ടാം തീയതി end of the day balance എണ്ണായിരം ഉണ്ടായിരുന്നു. ആ രീതിയിൽ ഓരോ ദിവസത്തെയും എൻ്റർ ചെയ്ത് നൽകുക. എളുപ്പത്തിന് വേണ്ടി ഞാനിപ്പോൾ മൾട്ടിപ്പിൾ ആയിട്ട് സെലക്ട് ചെയ്യുകയാണ്. ഒരു ഏഴായിരം രൂപ ഉണ്ടായിരുന്നു എന്ന് കരുതുക. സബ്മിറ്റ് ചെയ്തു. കാൽക്കുലേറ്റ് ബട്ടൺ കൊടുത്തപ്പോൾ കാണാനായിട്ട് സാധിക്കും കറണ്ട് ആവറേജ് മന്ത്ലി ബാലൻസ് എന്ന് പറയുന്നത് അതുവരെ ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപ മാത്രമേ മീറ്റ് ആയിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ കീപ്പ് ചെയ്യേണ്ടത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഈ ഒരു മാസം നോക്കിക്കഴിഞ്ഞാൽ നാല് ദിവസം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ആവറേജ് മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്യണം എങ്കിൽ ബാക്കിയുള്ള നാല് ദിവസം ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്താൽ മാത്രമേ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കൂ. ഞാനിപ്പോൾ ഉദാഹരണമായിട്ട് ഈ നാല് ദിവസവും എൻ്റെ അക്കൗണ്ടിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഇവിടെ എൻ്റർ ചെയ്യുകയാണ്. ഇനി കാൽക്കുലേറ്റ് കൊടുത്താൽ കാണാൻ സാധിക്കും current average balance of the month ഇരുപത്തി അയ്യായിരം രൂപ. അപ്പോൾ വേണ്ട ബാലൻസ് എത്രയാണോ അതിവിടെ മീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഈസി ആയിട്ട് ഈ ഒരു കാൽക്കുലേറ്റർ ഉപയോഗിച്ച് കണ്ടെത്താം. പിന്നെ ആക്സിസ് ബാങ്കിന്റെ വെബ്സൈറ്റിലും ഈ രീതിയിലുള്ള ഒരു കാൽക്കുലേറ്റർ ഉണ്ട്. നിങ്ങളുടെ അക്കൗണ്ട് ടൈപ്പ് സെലക്ട് ചെയ്യുക. ഞാൻ ഉദാഹരണമായിട്ട് ഇപ്പോൾ digital easy access savings account select ചെയ്തു. ബ്രാഞ്ച് ലൊക്കേഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അതനുസരിച്ചുള്ള ആവറേജ് മന്ത്ലി ബാലൻസ് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. ഏത് മാസത്തെയാണോ നിങ്ങൾക്ക് അറിയേണ്ടത് ആ ഒരു മാസം സെലക്ട് ചെയ്യുക, ഡേറ്റ് സെലക്ട് ചെയ്യുക. അപ്പം ഞാൻ പതിനാറ് ദിവസം സെലക്ട് ചെയ്തു. Then day end balance enter ചെയ്യുക. ഞാനിപ്പോൾ അഞ്ഞൂറ് രൂപ എൻ്റർ ചെയ്തു, കാൽക്കുലേറ്റ് കൊടുത്തു. അപ്പോൾ ഒന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ എല്ലാ ദിവസവും അഞ്ഞൂറ് രൂപ എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. എന്നാൽ കീപ്പ് ചെയ്യേണ്ടത് അയ്യായിരം രൂപയാണ്. അത് മീറ്റ് ചെയ്യാനായിട്ട് ബാക്കിയുള്ള ദിവസം എൻ്റെ അക്കൗണ്ടിൽ ഞാൻ ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ കീപ്പ് ചെയ്യണം. അത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപ plus G S T charge ഈടാക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ആക്സിസ് ബാങ്കിന്റെ വെബ്സൈറ്റ് ഉപയോഗിച്ച് നമുക്ക് കാൽക്കുലേഷൻ നടത്താം. ഇതേപോലുള്ള സിമിലർ കാൽക്കുലേറ്റർ ഫെഡറൽ ബാങ്കിന്റെ വെബ്സൈറ്റിലുണ്ട്. അക്കൗണ്ട് വേരിയന്റ് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ മഹിളാ മിത്ര സെലക്ട് ചെയ്തു. അപ്പോൾ റിക്വയർഡ് ആവറേജ് മന്ത്ലി ബാലൻസ് വരും. അയ്യായിരം രൂപയാണ് റിക്വയർഡ് ആയിട്ടുള്ളത്. നമുക്ക് ഏത് മാസത്തെയാണോ അറിയേണ്ടത് അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് സെലക്ട് ചെയ്യുക. ക്ലോസിംഗ് ഡേ ബാലൻസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഓരോ ദിവസത്തെ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ബാക്കി കുറച്ച് ദിവസം കൂടെ ഉണ്ട്. പതിനേഴാം തീയതി വരെ ഉള്ള ഒരു കാൽക്കുലേഷനാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കരുതുക. കാൽക്കുലേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു സമ്മറി വരും. എക്സിസ്റ്റിംഗ് ആവറേജ് ബാലൻസ് എന്ന് പറയുന്നത് ഇതുവരെയുള്ള ദിവസം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപ മാത്രമാണ്. കീപ്പ് ചെയ്യേണ്ടത് അയ്യായിരം രൂപയാണ്. സോ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബാക്കിയുള്ള ദിവസം എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്താൽ മാത്രമേ അത് മെയിൻറ്റെയിൻ ചെയ്യാനായി സാധിക്കൂ. ഇതേപോലെ നമുക്ക് എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ വെബ്സൈറ്റിലും ഒരു കാൽക്കുലേറ്റർ ഉണ്ട്. അക്കൗണ്ട് ടൈപ്പ് സെലക്ട് ചെയ്യുക, കറണ്ട് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ സേവിങ്സ് അക്കൗണ്ട് സെലക്ട് ചെയ്യുക, നിങ്ങളുടെ അക്കൗണ്ട് വേരിയന്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് റിക്വയർഡ് ആവറേജ് മന്ത്ലി ബാലൻസ് വരും. Then നമ്മൾ മന്ത് ഇയർ സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓരോ ദിവസത്തെയും end of the day balance enter ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിപ്പോൾ ഒരുമിച്ച് അങ്ങ് എൻ്റർ ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ ദിവസവും സെലക്ട് ചെയ്തിട്ട് ആ ദിവസത്തെ end of the day balance നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. Then calculate button click ചെയ്യുക. കീപ്പ് ചെയ്യേണ്ട ആവറേജ് മന്ത്ലി ബാലൻസ് എന്ന് പറയുന്ന ഈ അക്കൗണ്ടിൽ ഒരു ലക്ഷം രൂപയാണ്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ആകാനായിട്ട് ബാക്കി വരുന്ന ദിവസങ്ങളിലെല്ലാം അക്കൗണ്ടിൽ ഒരു ലക്ഷത്തി അമ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ കീപ്പ് ചെയ്യണം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം.
ഇനി ഇങ്ങനെ minimum balance കീപ്പ് ചെയ്യാത്തത് മൂലം പിഴ നൽകേണ്ടി വരുന്നത് എങ്ങനെ ഒഴിവാക്കാം? ഒന്നാമതായിട്ട് നമ്മളൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് യോജിച്ച അക്കൗണ്ട് വേരിയൻറ്റ് ചൂസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് വലിയ ബാങ്കിങ് ട്രാൻസാക്ഷൻ ഒന്നുമില്ല, നിങ്ങൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ ഇൻകോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾ പോയിട്ട് ഒരു പ്രീമിയം കാറ്റഗറി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കീപ്പ് ചെയ്യേണ്ട minimum balance കീപ്പ് ചെയ്തില്ലെങ്കിൽ പലപ്പോഴും നമുക്ക് പെനാൽറ്റി ചാർജ് നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് minimum balance കുറഞ്ഞ അക്കൗണ്ട് വേരിയൻറ്റ് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇല്ലെങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ട് ഓപ്റ്റ് ചെയ്യാം. കാരണം ബാങ്കിങ് ഇടപാടും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. സോ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു അക്കൗണ്ട് വേരിയൻറ്റ് വേണം ചൂസ് ചെയ്യാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അനാവശ്യമായിട്ട് ബാങ്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാതിരിക്കുക. മിക്കവരും ഇപ്പോൾ ചെയ്തു വരുന്നൊരു കാര്യമാണ്, കാണുന്ന എല്ലാ ബാങ്ക് അക്കൗണ്ടും ഓപ്പൺ ചെയ്യും, അതിനകത്തൊക്കെ ഈ രീതിയിൽ minimum balance കീപ്പ് ചെയ്യേണ്ട അക്കൗണ്ട് വേരിയൻ്റ് ആയിരിക്കും. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മിനിമം ബാലൻസും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യും. പക്ഷേ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പീരീഡിൽ എത്തുക നേരത്തെ പൈസക്ക് ആവശ്യം വരുമ്പോൾ ആ ഒരു പൈസ പിൻവലിക്കും. പിന്നെ ആ ഒരു അക്കൗണ്ടിൽ കീപ്പ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരികയും പെനാൽറ്റി ചാർജ് ഈടാക്കുകയും ചെയ്യും. അപ്പോൾ വെറുതെ ഒന്നും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാതിരിക്കുക. നമുക്ക് ആവശ്യമുള്ള ബാങ്ക് അക്കൗണ്ടുകൾ മാത്രം ഓപ്പൺ ചെയ്യുക. നമുക്കൊരു പ്രൈമറി ബാങ്ക് അക്കൗണ്ട് അത്യാവശ്യം minimum balance ഒക്കെ ഉള്ള ഒരു വേരിയൻറ്റ് ചൂസ് ചെയ്ത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അല്ലാത്തതൊക്കെ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് നമുക്ക് നിലനിർത്താം. ഇല്ലെങ്കിൽ കുറഞ്ഞ വേരിയന്റും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യാം. സോ ആവശ്യമുള്ള ബാങ്ക് അക്കൗണ്ടുകൾ മാത്രം ഓപ്പൺ ചെയ്യുക. പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് ക്യാഷ് ഫ്ലോ ഉറപ്പാക്കുക. ക്യാഷ് ഫ്ലോ ഉറപ്പാക്കിയാൽ തന്നെ നമുക്ക് ഒരു മന്ത്ലി ആവറേജ് ബാലൻസ് കൃത്യമായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. കാരണം എൻഡ് ഓഫ് the day നമുക്ക് അത്യാവശ്യം നല്ല ബാലൻസ് നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. പിറ്റേ ദിവസം പൈസ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോയാലും തൊട്ടടുത്ത ദിവസം ഫണ്ട് വന്നു കഴിഞ്ഞാൽ ആവറേജ് എടുക്കുമ്പോൾ നമുക്ക് അവർ പറയുന്ന ഒരു ക്രൈറ്റീരിയ നമുക്ക് മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ക്രെഡിറ്റ് കാർഡൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ഒരു ആനുകൂല്യം പ്രയോജനപ്പെടുത്തുക. അക്കൗണ്ടിൽ ഫണ്ട് ഉണ്ടെങ്കിലും ആ ഒരു ഫണ്ട് അക്കൗണ്ടിൽ തന്നെ ഇട്ടിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ നടത്തുക. പിന്നീട് ബില്ല് വരുമ്പോൾ അക്കൗണ്ടിൽ ഫണ്ട് എടുത്ത് അടക്കം. അപ്പോൾ നമുക്ക് അക്കൗണ്ടിൽ ഫണ്ട് കുറേ ദിവസം നിലനിർത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മന്ത്ലി ആവറേജ് ബാലൻസ് ക്രൈറ്റീരിയ ഉണ്ടെങ്കിൽ അതും നമുക്ക് മീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇതുവരെയായിട്ട് ഈ രീതിയിൽ minimum balance കീപ്പ് ചെയ്യാത്തത് മൂലം ബാങ്കുകൾ പെനാൽറ്റി ചാർജ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.